Bigg Boss season 7 Malayalam. അപ്പോൾ ഇന്ന് രാവിലെ ലൈവിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, നൂമിന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നൂമിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ബിന്നിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അനുമോൾ വരികയായിരുന്നു. അപ്പോൾ അനീഷ് അനുമോളിനോടായിട്ട് പറഞ്ഞു, അനുമോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവല്ലേ? അപ്പോൾ അനുമോൾ പറഞ്ഞു അതെ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് അനീഷ് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ ഫ്രഷ് ആയിട്ടില്ല, ബ്രഷ് ചെയ്തിട്ടില്ല, ടോയ്ലറ്റിൽ പോയിട്ടില്ല, അത് കഴിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അനീഷ് പറഞ്ഞു ഓക്കെ ശരി, അതിനുശേഷം മതി. അപ്പോൾ അനുമോൾ പറഞ്ഞു, അനീഷേട്ടൻ രാവിലെ എണീറ്റതല്ലേ, അപ്പോൾ അനീഷേട്ടൻ ഒരു കാര്യം ചെയ്യും, സവാളയും അതുപോലെ തന്നെ മുളകും ഒക്കെ അരിഞ്ഞു വയ്ക്കുക. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, ഇല്ല ഇല്ല എനിക്ക് പറ്റത്തില്ല, രാവിലെ ഞാൻ കിച്ചണിലിട്ടേക്കുന്നത് അക്ബറിനെയും അനുമോളിനെയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഞാൻ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നുണ്ടായിരുന്നല്ലോ, പിന്നെന്താ അനീഷേട്ടന് അത് പറ്റത്തില്ല, രാവിലെ നിങ്ങൾ രണ്ടുപേരെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അക്ബർ ഏറ്റുപിടിച്ച് പറഞ്ഞു, അതെന്താ അപ്പോൾ ബാക്കിയുള്ള റൂട്ടീൻസ് എങ്ങനെയാണ്? അപ്പോൾ പറയാണ് അനീഷ്, ഉച്ചയ്ക്ക് ഒനിയിലും അനീഷും ആയിരിക്കും, രാത്രി എല്ലാവരും കൂടി ഒരുമിച്ച്. അപ്പോൾ അനുമോൾ പറഞ്ഞു പറ്റത്തില്ല, എല്ലാവരും ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അനുവും പറയുന്നുണ്ട് അക്ബറും പറയുന്നുണ്ട്. അനുമോൾ കയറുന്നില്ല എന്നുള്ള രീതിക്കാണ് അനുമോൾ പറഞ്ഞു വെച്ചത്. ബാക്കി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വഴി അറിയാം. Okay, thank you.